ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. മരണം. നമ്മൾ മരിച്ചു പോയാൽ എന്താണ് സംഭവിക്കുക? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവസാനമായി നമ്മളെ ഒന്ന് കാണാൻ വരുന്നവർ തൊട്ടപ്പുറത്തിരുന്ന് നാട്ടുവർത്തമാനം പറയും. കുറേ കാലമായി തമ്മിൽ കാണാത്തവർ അവിടെ ഇരുന്ന് സൗഹൃദം പുതുക്കും. ധൃതിയിൽ വന്നവർ നമ്മളെയൊന്ന് എത്തി നോക്കിയിട്ട് ചിലർ അവരുടെ തിരക്കുകളിലേക്ക് കടന്നുപോകും. ചിതയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിതയ്ക്കരികിൽ നിന്ന് തന്നെ ഭൂരിഭാഗം ആളുകളും പിരിഞ്ഞു പോകും. വീട്ടിൽ പിന്നെയും ബാക്കിയാകുന്നവർ അവർക്ക് തിരിച്ചു പോകാനുള്ള ശ്രമത്തിലുമാകും. ഒരു രാത്രിയോടുകൂടി കരച്ചിലും ബഹളവുമൊക്കെ അവസാനിക്കും. നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു മാറ്റവുമില്ലാതെ പതിവ് പോലെ നടക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ വീട്ടിലെ TVയും ഓണാകും. വാർത്തയും സിനിമയും കോമഡികളും സീരിയലുകളും മാറി മാറി വരും. അവരും ക്രമേണ ചിരിച്ചു തുടങ്ങും. ജീവിതം എത്ര മനോഹരമാണ്. അതില്ലാതാക്കാൻ ഒരു നിമിഷം മതി. മരണത്തെ വെച്ച് നമ്മൾ ഒരിക്കലും കളിക്കരുത്. ജീവിതത്തെ നന്നായി ആസ്വദിച്ച് കളിച്ച് ചിരിച്ച് മുന്നോട്ട് പോകൂ. ധനനഷ്ടങ്ങൾ വരും, ദുഃഖങ്ങൾ വരും, വഴക്കുകൾ വരും, രോഗം വരും. എങ്കിലും പതറാതെ സ്നേഹ ബഹുമാനത്തോടെ കൈകോർത്ത് മുന്നോട്ട് പോകൂ. നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സമയവും ജീവനും ഒരു രീതിയിലും തിരിച്ചു വരില്ല. മരണം സ്വാഭാവികമാണ്, അതിനെ ക്ഷണിച്ചു വരുത്തേണ്ടതില്ല. പ്രിയപ്പെട്ടവർക്കൊപ്പം സന്തോഷമായി ജീവിക്കൂ. സന്തോഷം എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.